നേതൃത്വം മുന്നോട്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇഷ്ടതയുടെ പൂർവ്വ ബാലനിൽക്കുന്ന VBS rally ഇതാ ഈ വാഹനങ്ങളുടെ തൊട്ടുപിന്നാലെ കടന്നു വരികയാണ്. കഴിഞ്ഞ 10 ദിനമായി
കരവാളൂർ ബഥേൽ മാർത്തോമ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 ദിവസമായി നടന്നുവരുന്ന വെക്കേഷൻ ബൈബിൾ സ്കൂൾ ഇന്ന് കുട്ടികളുടെ റാലിയോട് കൂടി അവസാനിച്ചു. ഏപ്രിൽ 7-ാം തീയതി ആരംഭിച്ച VBSൽ 250-ഓളം കുട്ടികളും 60-ഓളം അധ്യാപകരും രക്ഷകർത്താക്കളും പങ്കെടുത്തു. കരവാളൂർ AMMHSൽ നിന്നും ഇന്ന് രാവിലെ 8 മണിക്ക് പുറപ്പെട്ട റാലി കരവാളൂർ ബഥേൽ മാർത്തോമ പള്ളിയിൽ സമാപിച്ചു. തുടർന്ന് പള്ളിയിൽ കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കർത്താവിന്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം നിവൃത്തിയാകുവാൻ ഇടവന്നു. അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ കാരണം യെശയ്യാവ് വേറെ ഒരിടത്ത് പറയുന്നു, അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ.
VBS director Anil K Sam, Reverend Arun George, Reverend Vipin John, Sunday school head master Binu K Baby, കൺവീനർമാരായ ഷീബ Joseph, Lovely Jose, Sheena Libin, secretary Sabu K John, vice president CP Samuel തുടങ്ങിയവർ നേതൃത്വം നൽകി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.